അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ലോകത്ത് അള്ളാഹു ചിലരെ ചിലരെക്കാൾ മെച്ചപ്പെട്ട അവസ്ഥയിലാക്കിയതായി കാണാം. സമ്പത്ത്, ആരോഗ്യം, സന്താനങ്ങൾ തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങൾ നൽകുമ്പോൾ കഴിഞ്ഞ ആയത്തുകളിൽ സൂചിപ്പിച്ച പോലെ വിശ്വാസികളെന്നോ നിഷേധികളെന്നോ ഉള്ള വ്യത്യാസമില്ലാതെയാണ് അള്ളാഹു നൽകുക. രണ്ട് വിഭാഗത്തിലും സമ്പന്നരുമുണ്ടാവും, ദരിദ്രരുമുണ്ടാവും. മറ്റു വിഭവങ്ങളുടെ കാര്യത്തിലും രണ്ടു കൂട്ടരിലും ഈ അന്തരം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിക്കുന്ന ഇസ്ലാമിൻ്റെ ശത്രുക്കളായി നിലകൊള്ളുന്ന പലർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി കിട്ടിയതായി കാണാം. മറുവശത്ത് വിശ്വാസികളിൽ പലരും ഭൗതിക സൗകര്യങ്ങൾ കുറഞ്ഞതിൻ്റെ പേരിൽ പ്രയാസമനുഭവിക്കുന്നതും കാണാം. വിദ്യാഭ്യാസപരമായും ബുദ്ധിപരമായും പിന്നിൽ നിൽക്കുന്നവർ പലരും ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കുന്നു. എന്നാൽ വിദ്യാഭ്യാസപരവും ബുദ്ധിപരവുമായ രംഗത്ത് മികച്ചു നിൽക്കുന്ന പലർക്കും അത്തരം സ്ഥാനങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഇതൊക്കെ നാം കാണുന്നു. ഇതൊക്കെയാണെങ്കിലും ഈ ലോകത്ത് ഏറിയും കുറഞ്ഞും അള്ളാഹു മനുഷ്യർക്ക് വിഭവങ്ങൾ നൽകിയിരിക്കുന്നു. ഇങ്ങനെ അള്ളാഹു ഉദ്ദേശിച്ച ഏറ്റക്കുറവുകളോടെ ഈ ലോകത്തെ മനുഷ്യർക്ക് വിഭവങ്ങൾ നൽകപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ് ഇന്ന് പഠിക്കുന്ന 21-ാമത്തെ ആയത്തിൽ. അതോടൊപ്പം ഇതിലും വലിയ അന്തരമായിരിക്കും പദവിയിലും സ്ഥാനത്തിലും സൗഭാഗ്യങ്ങളിലും പരലോകത്തുണ്ടാവുക എന്നുകൂടി ആയത്തിൽ പറയുന്നു. സജ്ജനങ്ങൾ സ്വർഗീയ സൗഭാഗ്യങ്ങളിൽ സന്തോഷത്തോടെ കഴിയുമ്പോൾ ദുഷ്ടജനങ്ങൾ നരകത്തിൽ കഠിന ശിക്ഷ അനുഭവിക്കുകയായിരിക്കും. ഇതിൽ തന്നെ ഓരോ വിഭാഗത്തിലുമുള്ളവർ സ്വർഗത്തിലാവട്ടെ നരകത്തിലാവട്ടെ അവരുടെ കർമ്മത്തിൻ്റെ തോതനുസരിച്ച് അവരുടെ പദവികൾ വ്യത്യാസപ്പെട്ടിരിക്കും. ഇതൊക്കെയാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. ഒന്നൂർ കൈഫ ഫല്ലൽന ബഅലഹും അലാ ബാലിൻ, താങ്കൾ നോക്കുക എങ്ങനെയാണ് നാം ചിലരെ ചിലരെക്കാൾ ശ്രേഷ്ഠരാക്കിയിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഒന്നൂർ, നബിയെ താങ്കൾ നോക്കുക. നോക്കുക എന്നാൽ ചിന്തിച്ചു നോക്കുക എന്നാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ എല്ലാ മനുഷ്യരോടും ചിന്തിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. കൈഫ എങ്ങനെയാണ്, ഫവ്വൽന നാം ശ്രേഷ്ഠമാക്കിയിട്ടുള്ളത്, നാം ഈ ലോകത്ത് അനുഗ്രഹങ്ങൾ നൽകി മെച്ചപ്പെട്ട അവസ്ഥയിലാക്കിയിരിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ബഅലഹും അലാ ബാലിൻ, അവരിൽ ചിലരെ ചിലരെക്കാൾ, മനുഷ്യരിൽ ചിലരെ ചിലരെക്കാൾ കൂടുതൽ വിഭവങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ളതിനെക്കുറിച്ച്, ഏറ്റക്കുറവുകളോടെ വിഭവങ്ങൾ വീതിക്കപ്പെട്ടതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. ഇങ്ങനെ വീതിക്കപ്പെട്ടതിൻ്റെ ഉദ്ദേശ്യം പരീക്ഷണമാണ് എന്ന് നമുക്കറിയാം. അതിന് അള്ളാഹു ഏതൊക്കെ ആളുകളെ തിരഞ്ഞെടുക്കുന്നു എന്നതിൻ്റെയൊക്കെ രഹസ്യം അള്ളാഹുവിന് മാത്രമാണ് അറിയുക. ഏതായാലും വിഭവങ്ങൾ കൂടുതൽ കിട്ടിയവൻ സന്തോഷിക്കുന്നതും വിഭവങ്ങൾ കുറവ് കിട്ടിയവൻ പ്രയാസപ്പെടുന്നതും കാണുന്നില്ലേ? എന്നാൽ പരലോകത്ത് ഇതിലും വലിയ അന്തരമായിരിക്കും എന്നാണ് തുടർന്ന് പറയുന്നത്. വലൽ ആഖിറത്തു അക്ബറു ദറജാത്തിൻ, എന്നാൽ പരലോകം തന്നെ അത്രേ ഏറ്റവും വലിയ പദവികൾ ഉള്ളത്.
വ അക്ബറു തഫ്ലീല, ഏറ്റവും വലിയ ശ്രേഷ്ഠതകളുമുള്ളതും. പരലോകത്തെ പദവികളും ശ്രേഷ്ഠതകളും മനുഷ്യൻ പ്രയത്നിച്ചുകൊണ്ട് നേടുന്നതാണ്. ഈ ലോകത്ത് അതിനുള്ള പ്രയത്നങ്ങൾ മനുഷ്യൻ നടത്തുന്നു. സൗഭാഗ്യങ്ങൾ നേടാനുള്ള പ്രവർത്തനങ്ങൾ ഈ ലോകത്ത് നടത്തി പരലോകത്ത് വെച്ച് അത് നേടുമ്പോൾ മനുഷ്യൻ അതിയായി സന്തോഷിക്കുന്നു. എന്നാൽ അത് ലഭിക്കാത്തവന് പരലോകത്ത് ചെന്നിട്ട് അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഈ ലോകത്ത് തന്നെ അതിനുള്ള പ്രയത്നങ്ങൾ നടത്തേണ്ടതുണ്ട്. ദറജാത്ത് എന്നാൽ പദവികൾ, പതനങ്ങൾ എന്നാണ്. സ്വർഗത്തിലായാലും നരകത്തിലായാലും മനുഷ്യന്റെ കർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത പതനങ്ങളായിരിക്കും ആളുകൾക്കുണ്ടാവുക. ഇനി ഇവിടം മുതൽ മനുഷ്യൻ പരലോക വിജയം നേടുന്നതിനു വേണ്ടി സൂക്ഷിക്കേണ്ട ചില സുപ്രധാന കാര്യങ്ങളാണ് 20ഓളം ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ അത് പഠിച്ചു തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.